ഉം. ഞാൻ കെട്ടാം.
കെട്ടുന്നാണ് ഇൻട്രോ പറയണ്ടടി വന്നി. ഞാൻ കെട്ടാണ്.
ഓക്കെ, പറയാം.
ഓക്കെ, ready, one two three, ready, one two three start. Hello guys, welcome back to my എന്റെ ചാനലല്ലേ.
Hello guys,
വൺ ടു പറയാ, ready, one two three start. Hello guys, cut ചെയ്താണ്.
hello guys, welcome back to my YouTube channel. അപ്പൊ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഞാൻ ഇതുവരെ എൻ്റെ ചാനലിൽ അങ്ങനത്തെ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പൊ നമ്മള് കണ്ണ് കെട്ടിയിട്ട് മേക്കപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ നമ്മള് ഇരുന്ന്
അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഉം.
ആ ഓള് ആദ്യമായിട്ടാണ് ടോൺ വോയിസിൽ ഇങ്ങനെ ചെയ്യണത്, വോയിസ് ഓവർ കൊടുക്കുന്നല്ലാതെ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അതെ ഗൈസ്,
കണ്ണ് കെട്ടിയിട്ട് ഓള് ഓളെ കണ്ണ് കെട്ടും, എന്നിട്ട് എനിക്കോൾ മേക്കപ്പ് ചെയ്ത് തരും. അതേപോലെ തന്നെ ഞാൻ ഇതേമാതിരി ഇന്റെ കണ്ണെട്ടും.
അല്ല ഗൈസ്, ഞാൻ ഇരുന്ന് കൊടുക്കൂലോ.
അങ്ങനല്ല, ഓളെ കണ്ണ് കെട്ടിയിട്ട് ഓൾ എനിക്ക് മേക്കപ്പ് ചെയ്ത് തരും.
മേക്കപ്പ് ചെയ്തു
അതേപോലെ തന്നെ ഇന്റെ കണ്ണ് കെട്ടിയിട്ട് ഞാൻ ഓൾക്കും ചെയ്ത് കൊടുക്കും.
മാച്ച് ചെയ്യും.
അപ്പോൾ അങ്ങനെയാണ് കേട്ടോ എന്താ മേക്കപ്പ് ചെയ്യണ ഒരു രീതി. അപ്പൊ ഞങ്ങൾ ഇവിടെ പ്രൊഡക്റ്റ് ഒക്കെ കൊണ്ടു വെച്ചിട്ട് എല്ലാ പ്രൊഡക്റ്റും എന്ന് വെച്ചാൽ ഇവള് യൂസ് ചെയ്യണ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ.
അതെ ഗൈസ്, എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അതെ,
പിന്നെ ഇതിന്റെ രണ്ട് പ്രൊഡക്റ്റുകള് ഇത് മാറ്റിച്ചാ. അപ്പോ
ഓക്കെ,
അപ്പോ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങള്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതെ,
എന്താ പറയാ, എല്ലാവരും ഇഷ്ടമായാലും എന്തായാലും വീഡിയോ ആ കമന്റ് ഇഷ്ടപ്പെട്ട എന്തായാലും കമന്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്, ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും.
പിന്നെ അതുമല്ല എന്താണ് സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ നമുക്ക്
അപ്പോൾ മാക്സിമം ഫുള്ളായിട്ട് വീഡിയോ എല്ലാവരും വാച്ച് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം ഗൈസ്.
ഓക്കെ,
അപ്പൊ ഞാൻ തന്നെ കെട്ടാം.
കുറച്ച് കുറച്ച് അങ്ങോട്ട് നീങ്ങിക്കോ.
ഇത് കാണണം.
വയറോ
കെട്ടില്ല,
ഞാൻ കെട്ടിത്തരാം.
എല്ലാം കെട്ടിയാ തരും. മുക്കി കെട്ടിയാ കണ്ണാണില്ല.
അതെന്താ കാണണ്ടോ?
ആ നല്ല ടൈറ്റല്ലോ.
ഇതെത്ര
ഒന്ന്
ഒന്ന് കാണണ്ടോ?
ഇല്ല, രണ്ട്,
ഇതെത്ര? ഇതോ?
മൂന്ന്. ഞാൻ വെറുതെ പറയണേ.
ഇല്ല. ഓക്കെ,
അപ്പൊ തുടങ്ങിയാലോ?
ആ ഓരോ പ്രൊഡക്റ്റുകൾ ഞാൻ എടുത്തരാം.
വേണ്ട, എനിക്കറിയാം എനിക്കറിയാം ഫസ്റ്റ് എന്താ യൂസ് ചെയ്യേണ്ട ഒക്കെ എനിക്കറിയാം.
ക്രീം ക്രീമൊന്നും ഉപയോഗിക്കണ്ട.
ക്രീമല്ല, അതിന് പകരം വേറെ സാധനം ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് കേട്ടോ, ഇതാണ് നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോണ. ഇതിന്റെ ഓട്ടം അവിടെ.
മുഖത്തേക്കാവുണ്ടോ? ആ, അപ്പൊ ഗൈസ്, മുഖത്തേക്കായിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ തൊട്ടാം. ഓക്കെ, എന്നിട്ട് കഴിഞ്ഞിട്ട് ഞാനൊരു ക്രീം ഉണ്ട് കേട്ടോ ഗൈസ്, അത് തപ്പി കണ്ടെടുക്കണം നമുക്ക്.
ക്രീം ക്രീം കൊണ്ടുവന്ന് വെച്ചിരിച്ച പലാലെ എന്നോട് ഞാൻ പറഞ്ഞു ക്രീം ഇല്ലാന്ന്. ഞാൻ ഓഫ് ചെയ്തിരുന്നു.
ആ, ഓക്കെ. അതോ എത്ര ചാടി പൗഡറോ?
അപ്പൊ ഞാനും ഇവളും യൂസ് ചെയ്യുന്ന ഒരു ക്രീമാട്ടത്.
ആ, അതിന്റെ ഒരു റിവ്യൂ കൂടി പറഞ്ഞോളാം.
ആ, പേഴ്സണലി ഞങ്ങൾ രണ്ടാളും യൂസ് ചെയ്യുന്ന ക്രീമാണ്.
അതെ
നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. നമ്മളൊരു ഫംഗ്ഷന് പോവാണെങ്കിൽ എന്ത് പരിപാടിക്കും പോകുമ്പോൾ പൗഡർ ഇടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഫുള്ളായിട്ട് നീറ്റ് ആൻഡ് ഫിനിഷ് കിട്ടും കേട്ടോ നമ്മളെ ഫേസിന്.
അതെ,
അപ്പോൾ ഈ ക്രീമാട്ടോ ഞാൻ അടുത്ത് ഞാൻ
നമ്മളൊരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് ആണ്.
തേക്ക എന്തായാലും എന്താ
ഏതായാലും ഇതാ ഗൈസ്, ഞാൻ തേക്കാൻ പോണ. അയ്യോ,
ഇല്ല, ആ ആയി ആയി.
അതാ നമ്മള് ക്രീമൊക്കെ എടുത്തിട്ടുണ്ട്.
എന്റെ ഫേസ് കൊളാക്കോള.
നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇട്ടെടുക്കാം. യെസ്, ചിരിപ്പിച്ചല്ലേ?
ഇതൊന്നാ ഞാൻ
ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയത്. നല്ല സാധനം. അടിക്കും മൂന്നെണ്ണം ഉണ്ട്. റൈറ്റ് ബോക്സ് സെറ്റ് ചെയ്യാം. ഇതാ, അതാണ് നമുക്ക് ചെയ്യാനുള്ള പരിപാടി. അപ്പം നമ്മൾ എടുക്കണം. അതെടുത്താടി. ആ, ഇതിൻ്റെ ഇതോടെ ബ്രഷ്
ഭക്ഷിത എന്തൊക്കെ കാട്ടി കൂട്ടിയാ കേട്ടോ.
കൊള്ളാം. നമ്മൾ ഈ ഭാഗം വെച്ചിട്ടാണ് കേട്ടോ. അതൊക്കെ എനിക്ക് കറക്റ്റ് അറിയാം, കാരണം ഞാനത് യൂസ് ചെയ്യുന്ന സാധനമാണ്. നമ്മളിതാ തുറന്നു.
ഇത് അടിപൊളിയാട്ടോ. ഇത് കണ്ണ് കുത്തി പൊട്ടിച്ചപ്പോ മേലൊന്നും കണ്ടോ.
എന്നിട്ട് നമ്മളിങ്ങനെ ഏ മേലൊന്നും ഇടില്ല.
ഐബ്രോ ആണ് വിചാരിച്ചു. നല്ല കളർ.
അപ്പം ലിപ്സ്റ്റിക് ഉണ്ട് ഗൈസ്. ലിപ്സ്റ്റിക് ഇതാ രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ ഏതാ വേണ്ടി? ഇതതി നമുക്ക് കൊടുക്കാം ഗൈസ്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് റെക്കമെൻഡ് ചെയ്തതാണ്, സൈലാബി.
റെക്കമെൻഡ് ചെയ്തതാ.
നല്ല ലിപ്സ്റ്റിക്കാണ് ഗൈസ്. അപ്പം അതിൻ്റെ കളർ ഇപ്പം കാണിച്ചു തരട്ടെ.
ശരാബി കമന്റ് ചെയ്യുക.
സൈലാബി കമൻറ്റ് തട്ടുണ്ടാ തള്ളുന്തേക്ക് കൂട്ടുവോ?
ഒന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ വെറുതെ എന്റെ കവിള ഇത്ര ചോന്നിട്ട് ഇപ്പോഴല്ലേ മനസ്സിലായത്.
ഇജ്ജത്തെ പിന്നെ വിചാരിച്ചു എനിക്ക് അടിക്കാന്നാ
ഞാൻ വിചാരിച്ചു മതി, എന്റെ മുഖത്ത് കുരുണ്ടോ.
മൂക്ക്.
നോക്കി കാണോ, ഉപ്പയുടെ പിരാക്കാട്ടിച്ചിട്ട് കുത്തിട്ട് തന്നിക്കണു. ഇത് പകരം, ഇത് പകരത്തിന് പകരം
ഞാൻ എപ്പോഴാണ് കണ്ണിന് മേലിട്ടത്.
അതൊക്കെ ചിട്ടക്കണു മോളെ, അതൊക്കെ ഇട്ടക്കണു. ഇത് കണ്ടു ഗൈസ്, എന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പൊ ഇനി ഇപ്പൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കട്ടോ. ഇത് പകരം വീട്ടൊന്നല്ല, കാരണം കണ്ണ് കെട്ടിയിട്ടാണ് ഇതിപ്പോ ഇതേപോലെ ചെയ്തിരിക്കണത്. അതുകൊണ്ട് തന്നെ തിരിച്ച് അങ്ങോട്ടും അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ആവുമെന്നൊന്നും അറിയില്ല കേട്ടോ, ഇത്ര ചൊറുക്കിൽ കിട്ടുമെന്നൊന്നും അറിയില്ല. എന്നാലും
പക്ഷെ ഞാൻ വിചാരിച്ച അങ്ങനെ നല്ല ഗൈസ്, നല്ല അടിപൊളിയായിട്ടുണ്ടാവും തന്നെയാണ്. കാരണം അവള് മേലൊക്കെ എങ്ങനെ വന്ന് അറിയില്ല, ഞാൻ അങ്ങനെ അടി കൂടി ഇട്ടെടുത്തു. അവള് കണ്ണ് പൂട്ടി നിന്നാണ് ഗൈസ് പയച്ചത്, അല്ലെങ്കിൽ നല്ല സൂപ്പർ തന്നെ. എന്തായാലും അവൾക്ക് കണ്ണിട്ടൂല അവിടെ.
അതിനൊരു കുത്തൊക്കെ ഉണ്ട് ഇവിടെ. ടോണർ യൂസ് ചെയ്തിരിക്കണു. എൻ്റെ മുഖം ഇവിടെ എന്താ പറയുക, കണ്ണൊക്കെ ചിമ്മിക്കട്ടോ. ഓക്കെ ഓക്കെ ഇത് ആ സാധനം ഇവിടെ.
മേലക്ക് പോയിക്ക നീയേ.
അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ കൺമിഷിയാണ്. ബ്രഷോടെ.
കാണുണ്ടോ? അപ്പൊ നീ കറക്റ്റ് കിട്ടണ്ടല്ലോ.
ഇല്ല, ഞാൻ തൊട്ടോക്കിട്ടാണ്.
ഔ എത്താ സെറ്റായിരുന്നു. അങ്ങനെ ഒരുപാട് ടൈം എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത്. വലിയ ലോങ് വീഡിയോ ആണ്, എന്നാലും കഴിയുന്ന പരമാവധി ഞാനത് വെട്ടി കുറച്ച് ഷോർട്ടാക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ നല്ല രസമുള്ള ദിവസങ്ങളായിരുന്നു കേട്ടോ ഞാനവിടെ നിന്ന ദിവസങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും കൂടിയാ അല്ലെങ്കിൽ എങ്ങനെയാണ് ഏത് നേരം ഇങ്ങനെ തന്നെ കേട്ടോ. നല്ല രസമാണ്, ഓരോന്ന് ഒപ്പിച്ചുകൊണ്ട് കൊടുക്കും. പക്ഷേ ഇങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് ഫസ്റ്റ് ടൈമായിട്ടാണ് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു, ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞങ്ങളുടെ ആരുടെ മേക്കപ്പാണ് ഇഷ്ടപ്പെട്ടേന്നുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ കസിൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകൊണ്ടിട്ട് ഗൈസ്. ഞങ്ങൾ നല്ല രസമാണ് കേട്ടോ. എനിക്കൊരു താത്തയാണ് ഓള്, ഓക്കൊരു അനിയത്തിയാണ് ഞാൻ. എന്നാൽ ഞങ്ങൾ നല്ല ഫ്രണ്ട്സുമാണ്, അങ്ങനെ ആയിരുന്നു കേട്ടോ. നല്ല രസമാണ്. ഞങ്ങൾ രണ്ടാളും കൂടി കഴിഞ്ഞാൽ ടൈം പോണത് അറിയില്ല, അത്ര പെട്ടെന്ന് ടൈം പോയിക്കൊണ്ടിരിക്കും. ഈ മൂന്ന് ദിവസം എങ്ങനെ കഴിഞ്ഞെന്നുള്ളത് അറിയില്ല കേട്ടോ ഗൈസ്. അത്രയും രസകരമായിട്ടായിരുന്നു ഞങ്ങൾ ദിവസങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടിപൊളി ദിവസമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം ഇനി ഏതായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരുമിച്ചൊരു വീഡിയോ ചെയ്യണേ. കൊള്ളാം. ഞാൻ ഓക്ക് ലിപ്സ്റ്റിക് ഇട്ടപ്പോ നീ മര്യാദ കിട്ടോട്ടെ കാട്ടി കൊടുത്തു.
അതുകൊണ്ടാണ് കണ്ടിട്ട് ഇവിടെ മാത്രം ഇല്ലാത്ത ഇവിടെ ഒക്കെ ഉണ്ടായത്. അന്റെ താത്താന്റെ ചുണ്ടിന്റെ അന്റെ അന്റെ താത്താന്റെ ചുണ്ടിന്റെ പകുതിയാണ്
ബാക്കിൽ നിന്നെല്ലാരും ചിരിച്ചിട്ട് ഗൈസ്. അതെ, അപ്പൊ എല്ലാരും നെട്ടിത്തെരിച്ചിരിക്കാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്ന് കമന്റ് ഇടുക ഗൈസ്.
ആരെ ഇഷ്ടായത്, ആരെ മേക്കപ്പ് ചെയ്താണ് ഇഷ്ടായത്?
ആര് മേക്കപ്പ് ഇഷ്ടമായതെന്ന് കമന്റ് ഇടട്ടോ. മിക്കവാറും എന്റേതാവും. പിന്നെ ഗൈസ് എനിക്കിങ്ങനെ ഓൺ വോയിസിൽ വന്നൊന്നും ശീലമില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. അപ്പൊ അതിന്റെ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ റെക്കോർഡ് ചെയ്യലാണ് സാധാരണ വീഡിയോ എടുത്തിട്ട് ചെയ്യല്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് നമ്മൾ വീഡിയോ ഒക്കെ ഇടണത്.
ഇതൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ് നമ്മളെ വീഡിയോ ഇട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.